ഇരു വൃക്കകളും തകരാറിലായ തിരൂർ വരമ്പനാല ചെറവന്നൂർ സ്വദേശി പൊറ്റയിൽ സുഹ്റാബിയെ സഹായിക്കാനായി ഒരു നാട് കൈകോർത്തു. തുക സമാഹരണത്തിനായി സംഘടിപ്പിച്ച ബിരിയാണി ചലഞ്ചിൽ ഒട്ടേറെ പേരാണ് ഭാഗമായത്. വരമ്പനാല ചെറവന്നൂരിലെ പൊറ്റയിൽ അബ്ദുൽ ഹക്കീമിന്റെ ഭാര്യ സുഹ്റാബിയുടെ ഇരു വൃക്കകളും തകരാറിലായി കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. രണ്ട് പെൺകുട്ടികളാണ് ഈ കുടുംബത്തിനുള്ളത്. സഹോദരിയാണ് സുഹ്റാബിക്ക് വൃക്ക നൽകുന്നത്. എന്നാൽ ശസ്ത്രക്രിയയ്ക്ക് വലിയ തുക ആവശ്യമായതോടെയാണ് ഒരു നാട് ബിരിയാണി ചലഞ്ചിലൂടെ കൈകോർത്തത്. ചെറവന്നൂരിലെ ന്യൂ GSS ക്ലബിന്റെ നേതൃത്വത്തിലായിരുന്നു ബിരിയാണി ചലഞ്ച്. 10,000 കണ്ടെയ്നർ ബിരിയാണിയാണ് വിറ്റുപോയത്. കുറുക്കോളി മൊയ്തീൻ MLAയും സ്ഥലത്തെത്തിയിരുന്നു.
ഒരു കൂട്ടായ്മയുടെ രൂപീകരണം നടത്തിയാണ് ഇന്നത്തെ സത്യത്തിൽ എന്റെ പൊതുപരിപാടി ആരംഭിക്കുന്നത്. ഇതിനകം തന്നെ ഏഴോ എട്ടോ ഇത്തരത്തിലുള്ള സംരംഭങ്ങൾ, കൂട്ടായ്മകൾ ചികിത്സാ ആവശ്യാർത്ഥം നമ്മുടെ പഞ്ചായത്തിൽ തന്നെ ഇതിനകം ഉണ്ടായിട്ടുണ്ട്. വെട്ടത്ത് അതേപോലെ എട്ടോളം കേസുകൾ ഉണ്ടായിട്ടുണ്ട്. ആറ് കേസ് തലക്കാടുണ്ടായിട്ടുണ്ട്.
News bureau, Tirur.